തന്റെ 14-ാമത്തെ വയസ്സിൽ ബാലചന്ദ്ര മേനോന്റെ കൈപിടിച്ച് സിനിമയിലെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തിയ നടിയാണ് ശോഭന. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ശോഭനയെ കഴിഞ്ഞ ദിവസമാണ് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചത്. ഇത്തരമൊരു ബഹുമതി താരം അർഹിക്കുന്നുണ്ടെന്നതിൽ ആരാധകർക്കോ സിനിമാ പ്രേമികൾക്കോ തർക്കമില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമ ചെയ്യുന്നതിൽ വളരെ സെലക്റ്റീവാണ് ശോഭന. സ്റ്റേജ് ഷോയിൽ നൃത്ത പരിശീലനം എന്നിവയാണ് നടി കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. പത്മഭൂഷൺ ശ്രീ ശോഭനയ്ക്ക് ലഭിച്ചതറിഞ്ഞ് അമ്മ ഗംഭീര സ്വീകരണമാണ് വീട്ടിൽ ഒരുക്കിയത്. കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ച സ്വീകരണത്തിന്റെയും അഭിനന്ദനത്തിന്റെയും വീഡിയോ റീലായി നടി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു. കൃതജ്ഞതയോടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മകളെ ഹാരമണിയിച്ച് സ്വീകരിക്കാൻ അവശതയിലും അമ്മ ആനന്ദൻ ചന്ദ്രകുമാരി ഉമ്മറത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. രണ്ട് ഹാരമാണ് അമ്മ മകളെ അണിയിച്ചത്. ഹാരങ്ങളിൽ ഒന്ന് വളർത്തുമകൾ നാരായണിയുടെയാണെന്ന് അമ്മ ശോഭനയോട് പറയുകയും കൺഗ്രാജുലേഷൻ എന്ന് നിന്റെ സ്വപ്നം സത്യമായി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും വീഡിയോയിൽ കാണാം. ലവ് ഫ്രം അമ്മ എന്നാണ് ശോഭന അമ്മ നൽകിയ സ്വീകരണത്തെ വിശേഷിപ്പിച്ചത്. അമ്മയുടെ സ്നേഹം ഏറ്റുവാങ്ങിയതിനു ശേഷം നടി നേരെ പോയത് നൃത്തവിദ്യാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന നടരാജ വിഗ്രഹത്തിന്റെ മുന്നിലേക്കാണ്. ഒരു നിമിഷം എല്ലാം മറന്ന് സർവ്വം സമർപ്പിച്ച് കൃതജ്ഞതയോടെ വിഗ്രഹത്തിന് മുമ്പിൽ നിന്ന് തൊടുകുറി ചാർത്തി. ശേഷം തന്റെ എല്ലാമെല്ലാമായ മകളെ കാണാനാണ് ശോഭന പോയത്. നാരായണി പഠിക്കുന്ന അടിയാറിലെ ശിഷ്യ എന്ന സ്കൂളിലേക്ക്. സ്കൂൾ മുറ്റത്ത് സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുകയായിരുന്നു നാരായണി. അപ്രതീക്ഷിതമായി അമ്മയെ കണ്ടതും സർപ്രൈസായി. പിന്നെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ നിൽക്കാതെ ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. ശോഭന റീൽസ് ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നാരായണിക്കൊപ്പമുള്ളതാണെന്ന് ഏറെയും കമന്റുകൾ വന്നത്. നീലയും വെള്ളയും സ്കൂൾ യൂണിഫോമിൽ നാരായണി അതീവ സുന്ദരിയാണ്. നാരായണിയുടെ നീണ്ടുകിടക്കുന്ന ചുരുൾമുടികളാണ് ആരാധകർക്കെല്ലാവരുടെയും കണ്ണുകൾ. മുതിർന്നപ്പോൾ അമ്മയെപ്പോലെ സുന്ദരിയായി നാരായണി എന്നും കമന്റുകളുണ്ട്. പൊതുവെ മകളെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് ശോഭന. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും പുറത്തു വരുന്ന നാരായണിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ആഘോഷമാക്കാറുണ്ട്. 13ഓ 14ഓ വയസ്സായപ്പോൾ ഇപ്പോൾ നാരായണിക്ക്. ശോഭനയ്ക്ക് കീഴിൽ നൃത്തം അഭ്യസിക്കുന്ന നാരായണി നടിക്കൊപ്പം സ്റ്റേജ് ഷോകൾ ചെയ്യാറുണ്ട്. 54 വയസ്സിലും അവിവാഹിതയായ ശോഭനയുടെ ദത്തുപുത്രിയാണ് അനന്ത നാരായണി. കൈക്കുഞ്ഞായപ്പോഴാണ് ശോഭനയ്ക്ക് നാരായണിയെ കിട്ടുന്നത്. നാരായണിയുടെ കുട്ടിക്കാലത്തെ മുഴുവൻ വളരെ പ്രിയ വേണ്ടപ്പെട്ട പരിപാടിക്ക് മാത്രമേ ശോഭന മകളെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളൂ. 2011-ൽ ശോഭന പെൺകുഞ്ഞിനെ ദത്തെടുത്തു. നാരായണിയുടെ ചോറുണ്ണ ചിത്രങ്ങൾ ശോഭന പങ്കുവച്ചിരുന്നു. മകളാണ് ശോഭനയ്ക്ക് എല്ലാം. മലയാള സിനിമയിലെ പ്രശസ്തമായ തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ പരമ്പരയിലെ കണ്ണിയാണ് ശോഭന. അച്ഛൻ ചന്ദ്രകുമാർ വഴിയാണ് തിരുവിതാംകൂർ സഹോദരിമാരുടെ കുടുംബത്തിലേക്ക് ശോഭനയുമായുള്ള ബന്ധമുണ്ടാകുന്നത്. പൊതുവെ മുഖ്യധാരയിൽ എന്നും ശോഭന മാതാപിതാക്കളെ അങ്ങനെ കണ്ടുവരാറില്ല. വളരെ കുറച്ച് മാത്രമേ ശോഭനയുടെ അമ്മ മുഖം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൂ. ചന്ദ്രകുമാറിന്റെയും ആനന്ദത്തിന്റെയും ഏക മകളാണ് ശോഭന. മോഹൻലാൽ സിനിമ തുടരുമാണ് ഇനി മലയാളത്തിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ശോഭനയുടെ സിനിമ.